Hello, welcome back. അപ്പോൾ നമുക്കിന്നൊരു ബ്രൗണിയുടെ റെസിപ്പി നോക്കിയാലോ? കുറേ നാളായിട്ട് ആക്കണമെന്ന് വിചാരിച്ച് പിന്നെ അങ്ങോട്ടാക്കിയ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മളിതിനാവശ്യമായിട്ട് 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 100 ഗ്രാം ബട്ടറും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നമ്മളൊന്ന് ഡബിൾ ബോയിൽ ചെയ്യുന്നുണ്ട്. ചെറുതായി മുറിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എത്തിയിട്ടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അധികം തിക്കുമല്ല, അധികം സ്മൂത്തും അല്ല, ആ ഒരു ഇതിലാകുമ്പോൾ. പിന്നെ നമുക്ക് ഒരു കപ്പ് പഞ്ചസാര വേണം, അത് പൊടിച്ച് വെക്കണം. അപ്പോൾ നമ്മളൊരു കപ്പ് അളവിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട് പഞ്ചസാര. പിന്നെ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ടേക്ക് പോവാം. നമ്മൾ 3 മുട്ടയാണ് ഇതിന് യൂസാക്കുന്നത്. നമ്മൾ 3 മുട്ടയും കൂടി ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര ഒരു കപ്പാണ്. ആ ഒരു കപ്പ് നമ്മൾ അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കിട്ടണം. അത്യാവശ്യം ഒരു മീഡിയം ഇത് ഫ്ലഫി ആവുമ്പോൾ തന്നെ നമുക്ക് ഓഫാക്കാം. കുറച്ച് ഇത് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. പൊടിച്ച പഞ്ചസാരയാണ്, അപ്പോൾ പെട്ടെന്ന് അലിയും. പൊടിക്കാത്ത പഞ്ചസാര എടുത്തിട്ടാകുമ്പോൾ നല്ല പണി കിട്ടും, ആ ക്രിങ്കിൾസ് ഒന്നും സെറ്റായി കിട്ടില്ല. അപ്പോൾ പഞ്ചസാര എടുക്കുമ്പോൾ പൊടിച്ച പഞ്ചസാര തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കണം. അതാകുമ്പോഴേ നമ്മൾ വിചാരിച്ച പോലെ സെറ്റായിട്ട് കിട്ടുള്ളൂ. ബ്രൗണി എന്ന് പറഞ്ഞാൽ മുകളിൽ ക്രിങ്കിൾസൊക്കെ വന്ന് ഒരു അടിപൊളിയല്ലേ. അപ്പോൾ അതായി കിട്ടണമെങ്കിൽ പൊടിച്ച പഞ്ചസാര എടുക്കണം. അപ്പോൾ ഇതാ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ ഒരു ടൈപ്പിൽ വരുമ്പോൾ നമുക്ക് ബീറ്റർ ഓഫാക്കാം. പിന്നെ നമ്മൾ അതിലോട്ടേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ബാലൻസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ടീസ്പൂൺ വാനില എസൻസും കൂടി അതിലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഒഴിക്കുന്നത് ഈ മുട്ടയുടെ ഒരു മണവും, ഈ മുട്ട പിടിക്കാത്ത ആൾക്കാർ പക്ഷേങ്കിൽ അവർക്ക് കേക്ക് കഴിക്കണം അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവുമല്ലോ. അല്ലാതെയും നമ്മൾ വാനില എസൻസ് ചേർക്കും, കേക്കിലായാലും ബ്രൗണിയിലായാലും. അത് ചേർത്ത് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലോട്ടേക്ക് നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റും ബട്ടറും ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് തണിഞ്ഞ് കിട്ടിയിട്ടുണ്ടാകും. അത് നമ്മൾ ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരു ബ്രൗൺ കളറ് ചോക്ലേറ്റ് കേക്കൊക്കെ ആക്കുന്ന ആ ഒരു ഇതിലെത്തുമ്പോൾ നമുക്ക് ബേക്ക് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ നമുക്കിതേപോലത്തെ ഒരു ചോക്ലേറ്റിൻ്റെ ബാറ്ററാക്കി കിട്ടും. പിന്നെ ഇതിലോട്ടേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അളവിൽ മൈദ നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു അരിപ്പ വെച്ച് അരിച്ചിട്ട് ആ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് സ്പാച്ചില വെച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. മൈദയല്ലേ, അപ്പോൾ കട്ട പിടിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി എടുക്കണം. ഇത് കുറച്ച് ടാസ്കുള്ള പണി തന്നെയാണ്. എന്തായാലും സാരമില്ല, ഇളക്കി കൊടുക്കല്ലേ വേണ്ടൂ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബാറ്റർ നല്ല സെറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ അതിലോട്ടേക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 27 ഗ്രാം ആണ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതോടെ നമ്മളെ ബ്രൗണിയുടെ ബാറ്റർ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ 8 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ പാനാണ് എടുത്തിട്ടുള്ളത്. ആ മോൾഡിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് അതിൽ നന്നായിട്ട് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ടേക്ക് നമുക്ക് നമ്മളെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ബാറ്റർ മുഴുവൻ മോൾഡിലേക്ക് ഒഴിച്ചെടുത്ത് നമുക്ക് ഒന്ന് ഗ്യാസ് സ്റ്റവിൽ കുക്ക് ചെയ്തെടുക്കാം. എൻ്റെ ബ്രൗണി ഇപ്പോൾ സെറ്റായിട്ട് കിട്ടാൻ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവിലായതുകൊണ്ടായിരിക്കും. ഓവനിലാകുമ്പോൾ കുറച്ച് പെട്ടെന്ന് കിട്ടും. ഗ്യാസ് സ്റ്റവിലായാലും അടിപൊളിയായി മുകളിലെ ഭാഗം ക്രിങ്കിൾസൊക്കെ വന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ അടിപൊളി ബ്രൗണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഞാനപ്പോൾ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. സ്ക്രാപ്പർ വെച്ച് ബ്രൗണി കട്ട് ചെയ്യുന്ന ഒരു മോഡലിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും അടിപൊളി റെസിപ്പിയാണ്. സിമ്പിളാണ്. ബ്രൗണിന്ന് വെച്ച് ആരും ടെൻഷൻ അടിച്ചാക്കാൻ നിൽക്കണ്ട. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്തായാലും ഗ്യാസ് അടുപ്പിൽ ഇത്രയും പെർഫെക്റ്റായിട്ട് ബ്രൗണി സെറ്റായിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ പോർഷനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻ പരിപാടികളുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ന്യൂട്ടല്ലയാണ്. ന്യൂട്ടെല്ല ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബ്രൗണിയുടെ മോഡൽ തന്നെ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലാ ബ്രൗണിയിലും ന്യൂട്ടലിൻ്റെ ഫില്ലിങ് ഇങ്ങനെ മുകളിലത്തെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളൊരു ടൂത്ത് പിക്കിനെ കൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സെയിൽ ചെയ്യാനൊന്നല്ല, വീട്ടിലേക്ക് ഫസ്റ്റ് ടൈമായിട്ട് ആക്കുന്ന ഒരു റെസിപ്പിയാണിത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് കേക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബ്രൗണിയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിന്. അപ്പോൾ ഞാൻ വീഡിയോസ് കുറേ കണ്ടെങ്കിലും ഒരു പേടിയുണ്ടായിരുന്നു, ഓവൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ സെറ്റായിട്ട് കിട്ടുമോ, ആക്കിയിട്ട് ഫ്ലോപ്പായി പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടമായിരിക്കുമല്ലോ, ആ ഒരു ഇതാക്കുമെന്നുള്ള നല്ലൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പേടിയേക്കാൾ എന്നെ ഞെട്ടിച്ചത് ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയതാണ്. ടേസ്റ്റും ഒരു രക്ഷയില്ല, കാണാനും സെയിം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു രീതിയിൽ നമ്മൾ ബ്രൗണി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് ഒന്ന് അറിയിക്കണം. അപ്പം നമ്മളെ ബ്രൗണീൻ്റെ ഡെക്കറേഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നടുക്കൊരു കുഞ്ഞ് ഹേർട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല മുകളിലത്തെ ഭാഗം ഒരു ക്രിങ്കിൾസിൻ്റെ ടൈപ്പും അടിഭാഗം നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രൗണിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. ന്യൂട്ടെല്ലയുടെ ഫില്ലിംഗ് കൂടി വന്നപ്പോൾ ടേസ്റ്റ് കുറച്ച് കൂടി. അപ്പോൾ എൻ്റെ കുഞ്ഞു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.